അല്ല അജിനാസ്, എന്തൊക്കെ വർത്താനം? ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലേ? ആഹാ, ശരി. ഇത് നമ്മളെ പോക്കരാക്കാണല്ലോ. അല്ല പോക്കരാക്ക, നിങ്ങളെവിടക്ക് എത്ര അർജന്റ് ആയിട്ട് പോണത്? നിങ്ങൾ പോണോടത്ത് പുല്ലും കൂടി മുടക്കൂലല്ലോ.
അനക്കത് പറയാ, എന്റെ ട്രൗസർ ആണല്ലോ കീറിക്കണേ.
എന്താ പോക്കരാക്ക പറയാ, ട്രൗസർ കീറി?
ഇത് ഇജ്ജൊന്ന് കാണ്. ട്രാഫിക്കിന്റെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത്ര ഉറപ്പില്ലാത്ത സാധനമാണോ ഓൻ കച്ചവടം ചെയ്യണത് എന്ന് ഇജ്ജൊന്ന് അറിയന്നെ വേണം. ഇങ്ങോട്ടോക്കെ കീറിക്കണു.
ഈ നിസ്സാര കാര്യത്തിനാ ഈ കവറും തൂക്കി പിടിച്ച് നിങ്ങൾ അർജന്റ് ആയിട്ട് പോണത്. 10-50 ഉറുപ്പ് എടുത്തു കഴിഞ്ഞാലേ നല്ല സൗസർ കിട്ടും. ഇത് നിങ്ങളൊന്ന് ഇത് പിടിച്ചാണി.
50ഓ 150 രൂപ എടുത്തിട്ട് വാങ്ങിയതാണിത്. ഈ വന്നത് നന്നായി. ഞാനും ഉണ്ട് എന്റെ പങ്ങാടിക്ക്.
എന്നാ നിക്കി, അജിനാസിന്റെ ഇവനെ ബാക്ക് മുന്നിൽ ഇരുത്താ. എന്നാ അങ്ങോട്ട് വാ, അറിയിക്ക. അല്ല പഠിച്ചോനെ, ഇവിടെ എന്നാ ഇത് മുന്നിൽ കയറി. ആ അവിടെ ഓക്കെ. എന്നാ കയറി പോക്കർക്ക.
പണ്ടാരത്തിന് കയറാനും പറ്റണില്ല.
ഏയ്.
എന്നാ പോട്ടെ.
ആ പോവാ.
നമ്മളങ്ങോട്ടാ പോണേ?
നമ്മള് പോക്കരാക്കാൻ ഒന്ന് അങ്ങാടിക്കായി കൊടുക്കാം കേട്ടാ. അല്ല പോക്കരാക്ക, നിങ്ങൾ ഈ ട്രൗസറേ ട്രാഫിക്കിന്റെ അടുത്ത കടയിന്ന് വാങ്ങിയതാ അതോ റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയതാ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി.
അനക്ക് എന്റെ അത്രയും ഓർമ്മല്ലേ? ഇജ്ജുന്റെ കൂടെ പോന്നിരുന്നില്ലേ ഈ ട്രൗസർ എടുക്കാന്?
എന്ന് പോക്കരിക്ക?
അന്റെ കല്യാണത്തിന്റെ തലേന്നേ. നമ്മൾ രണ്ടാളും ഒന്നിച്ച് പോയിട്ടല്ലേ എടുത്തത്.
സുബ്ഹാനല്ലാ. നിങ്ങളേ ഒന്നിങ്ങോട്ട് ഇറങ്ങിക്കാണി, വണ്ടി വന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കാണി. നിങ്ങൾ പോയിക്കോളി. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 2-3 കൊല്ലായി. എനിക്ക് കുട്ടികളും മക്കളൊക്കെ ആയി. എന്നിട്ട് നിങ്ങൾ ഈ ട്രൗസർ കീറിന് ചോദിക്കാൻ പോവാ? ഞാൻ നിങ്ങളോട് ഇപ്പൊ ചോദിച്ചത് നന്നായി. ഇല്ല ഞാൻ അങ്ങാടിയിൽ വെച്ചിട്ടേ നാട്ടുകാരെന്നെ കൂറ കിട്ടി. വയസ്സ് കാലത്ത് വേറെ വല്ല പണിക്കും പോയിട്ട്. നമുക്ക് പോവാ. ഇയാളപ്പം നിന്ന് കഴിഞ്ഞാലേ നാട്ടുകാര് ഞമ്മളിട്ടിട്ടേ കൂറക്കിടും. 3 കൊല്ലം മുമ്പ് എടുത്ത ട്രൗസറാ, അതിന് കീറിയത് മാറ്റാൻ പോവാത്ത.
റഫീഖ് പറഞ്ഞത് ശരി തന്നെയാണ്. എത്ര എളുപ്പമായി കൊല്ലം മറിയണത്. ഇനി ഇതിപ്പോ എന്തിനാ?